നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തിയ റാഗി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്ത് നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം block panchayat president K G Radhakrishnan നിർവഹിച്ചു.
മഹിളാ കിസാൻ സശാക്തീകരൺ പരിയോജനയുടെയും കൃഷിവകുപ്പിന്റെയും സഹകരണത്തോടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തിയ റാഗി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തരിശായി കിടന്ന നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് വനിതാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് റാഗി കൃഷി ചെയ്തത്. റാഗി കൃഷിയുടെ വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച വിളവാണ് ലഭിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മില്ലറ്റ് കൃഷി വ്യാപകമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രത്യേകിച്ചും നമ്മുടെ ഭക്ഷണ രീതികൾ മാറി വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത, നമ്മുടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശാസ്ത്രീയമായ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ആവശ്യകത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മില്ലറ്റിനെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഷുഗറാണെങ്കിലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ കൂടി വരുന്ന ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്ന കേരളത്തിൽ ഇത്തരത്തിലുള്ള കൃഷികൾക്ക് എത്രമാത്രം സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും പഠനവിധേയമാകുകയും ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ നമ്മളിവിടെ മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ റാഗി കൃഷി ഇറക്കി. എന്താണേലും വലിയ സന്തോഷമാണ്, വലിയ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും ഈ സംരംഭം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തും, അതിനുവേണ്ട ആലോചന നടത്തുമെന്നാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മേഴ്സി ജോർജ്, ബെസ്റ്റിൻ ചേറ്റൂർ, അംഗങ്ങളായ O K Muhammad, professor Jose Augustine, advocate Bini Shymon, Sibil Sabu, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി പി സുധീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.